പാണാവള്ളി കാരാളപ്പതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി പത്തൊൻപതിന് തുടങ്ങി ഇരുപത്തിയൊന്നിന് സമാപിക്കും. വിവിധ അവാർഡ് ജേതാക്കളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കും.
കാരാളപ്പതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവ മഹാമഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടത്തപ്പെടുന്നതാണ്. ഒന്നാം ദിവസമായ ഭരണി നാളിൽ രാവിലെ അഞ്ച് മണിക്ക് നട തുറക്കുകയും ഗണപതി ഹോമം, ദേവിക്കുള്ള നേദ്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് രാവിലെ പത്ത് മണി തൊട്ട് പൊങ്കാല, പൊങ്കാലയുടെ ഭദ്ര ദീപപ്രകാശനം, ബിന്ദു സാഗർ നിർവഹിക്കുകയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ജേതാവ് ഗണേഷ് പുത്തൂരിനെയും മികച്ച ന്യൂസ് ഫോട്ടോഗ്രാഫർ ഉള്ള സംസ്ഥാന സർക്കാർ മാധ്യമ പുരസ്കാരം നേടിയ എൻ ആർ സുർമ സുധർമ്മദാസിനെയും ആദരിക്കപ്പെടുന്നു. മുഖ്യ സാന്നിധ്യം block panchayat president advocate Rajitha teacher, Panavally panchayat president, പതിനാറാം വാർഡ് മെമ്പർ ശ്രീ ധനേഷ് കുമാർ ആണ് ഈ അവാർഡ് ദാനത്തിൽ പങ്കെടുക്കുന്ന മഹത് വ്യക്തികൾ.
ജനുവരി പത്തൊൻപത് വെള്ളിയാഴ്ച രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, എട്ടിന് പന്തീരടി പൂജ, പത്തിന് മകരഭരണി പൊങ്കാല, പന്ത്രണ്ടിന് സർപ്പക്കാവിൽ വിശേഷാൽ സർപ്പപൂജയും ഗന്ധർവ പൂജയും നടക്കും. വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലിയും ആറിന് ഗരുഡൻ തൂക്കം വരവും നടക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് ഗണേഷ് പുത്തൂരിനെയും സംസ്ഥാന സർക്കാരിന്റെ ന്യൂസ് ഫോട്ടോഗ്രാഫർ അവാർഡ് നേടിയ എൻ ആർ സുധർമ്മദാസിനെയും പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ദേവസ്വം ആദരിക്കും. ദലീമ ജോജോ എം എൽ എ ആദരസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജനുവരി ഇരുപതിന് രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദ ഊട്ട്, വൈകിട്ട് മൂന്നിന് കൈകൊട്ടിക്കളി, ഏഴിന് ദീപാരാധന, തിരുവാതിരകളി, രാത്രി എട്ടിന് മുടിയൊരുക്കം, പത്തിന് കാർത്തിക വിളക്ക്, പുലർച്ചെ മൂന്നിന് വലിയ പടയണി എന്നിവ നടക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ ഏഴിന് ഗജവീരൻ വേമ്പനാട് അർജുനന് സ്വീകരണം നൽകും. എട്ട് മണിക്ക് വിശേഷാൽ കലശപൂജ, വൈകിട്ട് അഞ്ചിന് പകൽപൂരം, ആറിന് തിരുവാതിര, തുടർന്ന് കോൽക്കളി, പത്തിന് നാടകം, പന്ത്രണ്ടിന് വലിയ വിളക്ക് എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്രം മേൽശാന്തി സുമേഷ് ശാന്തി, Devaswom president A K Baburaj, secretary V V Raghu, K R Shabu, A P Satheesh, T P Kuttappan, K A Ambujan, T Sabeesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രം കേരളത്തിൻ്റെ നാനാ ജില്ലകളിൽ നിന്നും അനേകമായ ഭക്തജനങ്ങൾ എത്തിപ്പെടുന്ന ഒരു പുണ്യസങ്കേതമായി നാൾക്കുനാൾ വളർന്നുകൊണ്ടിരിക്കുന്നു.
ക്ഷേത്രത്തിൻ്റെ ചരിത്രം പൂർവികന്മാർ വെച്ചാചരിച്ച ശ്രീ ഭദ്രകാളിയും മറ്റ് അനേക ധർമ്മദൈവ സാന്നിധ്യങ്ങളുള്ള മൂർത്തികളും വാണരുളുന്ന ഒരു ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന മുഖ്യ വഴിപാട് ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ കരിങ്കാളി ഭഗവതിക്ക് കരിങ്കുരുതി സമർപ്പണം എന്ന ചടങ്ങ് ഏത് ഭക്തർ വരുന്നുവോ ആ ഭക്തർ നേരിട്ട് പ്രാർത്ഥിച്ച് നടത്തുന്ന പ്രധാന ചടങ്ങായി അത് നാനാ ജില്ലകളിൽ നിന്നും ആ വഴിപാട് നടത്തുന്നതിനും സമർപ്പിക്കുന്നതിനും വേണ്ടി നാനാ ഭാഗങ്ങളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഓരോ വർഷം ചെല്ലുന്തോറും ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം മകരമാസത്തിലെ മകരമാസത്തിലെ ഭരണി, കാർത്തിക, രോഹിണി നക്ഷത്രങ്ങളിൽ ഭരണി നക്ഷത്രത്തിൽ തുടങ്ങി രോഹിണി നക്ഷത്രത്തിൽ വലിയ വിളക്കുകളോ വലിയ വിളക്കോടുകൂടി സമർപ്പിക്കുകയും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കോനാട്ടുമനക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം സമർപ്പണം.